രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ദുരന്തങ്ങൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യുകയോ വാർത്തയായി അവതരിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു സാധാരണ മാധ്യമപ്രവർത്തനം എന്നുള്ളതിൽ എനിക്കുണ്ടാവുന്ന സംശയമാണ്. ഞാൻ ഇക്കാര്യത്തിൽ വിദഗ്ധനെയല്ല. പ്രളയം, ഓഖി, ഉരുൾപൊട്ടലുകളെല്ലാം നാം നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴെല്ലാം നമ്മൾക്ക് ചില സംശയങ്ങളുണ്ട്. ഇപ്പോൾ ഡോക്ടർ അഭിലാഷ് പറഞ്ഞ പോലെ അതിനൊന്നും ദുരന്ത നിവാരണ അതോറിറ്റി ഇതുവരെ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. എന്താണ് അവരുടെ ഒരു സംവിധാനം? ഒരു ഉദാഹരണം പറഞ്ഞാൽ മഴ പ്രഡിക്ഷൻ പ്രതിസന്ധിയാണ്, വെല്ലുവിളിയാണ് എന്നുള്ളതാണ് ഒരു വാദം. അതായത് മുമ്പുള്ള മഴയുടെ പാറ്റേൺ അല്ല ഇത്, നമുക്ക് ലഭിക്കുന്ന ഡാറ്റ വെച്ച് നമുക്കൊരു പ്രഡിക്ഷൻ നൽകുകയോ ഒരു വാർണിംഗ് നൽകാനോ കഴിയുന്നില്ല എന്ന് പറയുന്നു. അതിനിടയിൽ തന്നെ സ്വകാര്യ ഏജൻസികളിൽ നിന്ന് ഈ പ്രഡിക്ഷൻ വിലയ്ക്ക് വാങ്ങുന്ന രീതി ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റിക്കുണ്ടായിരുന്നു. ഇപ്പോഴതുണ്ടോ എന്ന് നമുക്കറിയില്ല, അത് നിർത്തി കാണുമെന്നാണ് ഡോക്ടർ അഭിലാഷ് പറയുന്നത്. ഇങ്ങനെ പ്രഡിക്ഷൻ കിട്ടിയാൽ തന്നെ അത് പ്രിസൈസായി ഏതൊക്കെ മേഖലകളിൽ എത്രയൊക്കെ മഴ പെയ്തേക്കാം എന്ന് അനലൈസ് ചെയ്യാനുള്ള വൈദഗ്ധ്യം നമ്മുടെ സംവിധാനങ്ങൾക്കുണ്ടോ? യഥാർത്ഥത്തിൽ ആദ്യം പരിശീലനം നൽകേണ്ടത് ആർക്കാണ്?
ഇതിന് ഞാനൊരു ഞാനൊരു ഉദാഹരണത്തിൽ നിന്ന് തുടങ്ങാം. അതായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ആർട്ടിക്കിൽ പോയിരുന്നു, ആർട്ടിക് വിസിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ മഴ പെയ്യുന്നത് എത്ര മണി മുതൽ എത്ര മണി വരെ, അല്ലെങ്കിൽ സ്നോഫോള് എത്ര മണി മുതൽ എത്ര മണി വരെ, അത് കറക്റ്റ് ഒൻപതരയ്ക്ക് പെയ്യുമെന്ന് പറഞ്ഞാൽ ഒൻപതര മുതൽ അത് പെയ്തിരിക്കും. പത്ത് മണി വരെ എന്ന് പറഞ്ഞാൽ പത്ത് മണിയാവുമ്പോൾ മഴ കുറഞ്ഞിരിക്കും. അതേ സമയത്ത് നമുക്ക് നമ്മുടെ ഇക്വേറ്റർ ഇക്വറ്റോറിയൽ റീജിയനിലുള്ള രാജ്യങ്ങളാണ് നമ്മൾ. ഇക്വറ്റോറിയൽ റീജിയനിലുള്ള രാജ്യങ്ങളിൽ ഇത്തര ഈ ഇത്തര കണിശതയോട് കൂടിയുള്ള ഒരു പ്രവചനം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു അഭിലാഷിന് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു, ഡോക്ടർ അഭിലാഷ് അത് പറയുമെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഇവിടുത്തെ പാരാമീറ്റേഴ്സ് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആണ്. അത് പ്രഷർ ആയാലും വിൻഡ് സ്പീഡ് ആയാലും വിൻഡ് ഡയറക്ഷൻ ആയാലും ഒക്കെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് കൂടിയാണ് നമുക്ക് ഈ കാലാവസ്ഥ പ്രവചനത്തെക്കുറിച്ച് പണ്ട് മുതലേ കളിയാക്കലുകൾ ധാരാളം കേൾക്കുന്ന ഒരു വകുപ്പാണ് ഈ I M D. അതായത് കാലാവസ്ഥാ പ്രവചനം മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള പ്രവചനങ്ങൾ വരുന്നത് അതുകൊണ്ടാണ്. കാരണം അത് അത്രമാത്രം കോംപ്ലിക്കേറ്റഡ്. എന്നാൽ ഇപ്പോൾ വളരെയധികം സോഫിസ്റ്റിക്കേറ്റഡ് ആയ മോഡലിങ്ങുകളിലൂടെ കുറേയൊക്കെ അക്യുറേറ്റ് ആയ ഒരു പ്രവചനത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് ഒരു വശത്ത് അത് ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ച പോലെ, അല്ലെങ്കിൽ ഈ മുണ്ടക്കൈ പോലെയുള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ wayanad ടിൽ wayanad പോലെയുള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ ഇടുക്കി പോലെയുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ രണ്ട് ദിവസത്തിലേറെയായി മഴ പെയ്യുന്ന ഒരു സ്ഥിതി, രണ്ട് ദിവസമല്ല അതിനു മുമ്പ് തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ദിവസത്തിലേറെയായി ഏകദേശം ഇരുന്നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യുന്ന ഒരു സ്ഥിതി. ആ സ്ഥിതിയിൽ ആയിട്ട് പോലും വ്യക്തമായ രീതിയിൽ ഇത്തരം ഒരു മഴ ഉണ്ടായാൽ, കാരണം ഈ മുണ്ടക്കൈ പ്രദേശം അല്ലെങ്കിൽ വയനാട്ടിലെ ഈ പുത്തുമല പോലെയുള്ള പ്രദേശം തീർച്ചയായും അതിന് മുൻപ് പല ലാൻഡ്സ് മീൻസ് എനിക്ക് തോന്നുന്നു എൺപത്തി അഞ്ച് രൂപ landslide ഉണ്ടായിട്ടുണ്ട്. അതിന് അടുത്തെല്ലാം വളരെയധികം landslide സസെപ്റ്റബിൾ സോണാണ്. അതായത് ഈ ഈ പറയുന്ന നമ്മൾ ഇപ്പോൾ സംഭവിച്ച മുണ്ടക്കൈ ആയാലും ചൂരൽമല ആയാലും പ്രദേശത്തിന് മുകൾ ഭാഗം റെഡ് സോൺ ആയിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് അത് വളരെ രണ്ടായിരത്തി പത്തിലെ സ്റ്റഡിയാണ്. അതിനുശേഷം കുറച്ചുകൂടെ വ്യക്തമായ ചിത്രങ്ങൾ നമുക്കുണ്ട്, പല ഏജൻസികളും പഠന പഠന പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട്, ഇതിനെല്ലാം കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ശ്രീകുമാർ സാറ് പറഞ്ഞ പോലെ പഞ്ചായത്ത് തലത്തിൽ വരെ മാപ്പുകൾ ഉണ്ടെങ്കിൽ തന്നെയും ഇതിന് ആര് മുൻകൈ എടുക്കും, ആരാണ് ഈ ഒരു വാണിംഗ്, ഒരു ചെറിയ പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ആര് വാണിംഗ് കൊടുക്കും എന്നുള്ളത് ഇപ്പോഴും വളരെ കൺഫ്യൂഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഈ പ്രവർ ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തി പ്രാപിച്ചത്. അതിനു മുമ്പ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായി രണ്ടായിരത്തി പതിനെട്ടാണ് നമ്മുടെ കണ്ണ് തുറപ്പിച്ചത്. എപ്പോ അപ്പോൾ തന്നെയും അപ്പോൾ തന്നെയും നമ്മുടെ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൺസെപ്റ്റ് മൊത്തം ഒരു അടിസ്ഥാനപരമായ മാറ്റം, അതായത് ഒരു പാരഡൈം ഷിഫ്റ്റിൽ നിൽക്കുന്ന ഒരു സാഹചര്യം സാഹചര്യമാണ് ഇപ്പോൾ. അതായത് ഏകദേശം രണ്ടായിരത്തി അഞ്ച് മുതൽ ആ പാരഡൈം ഷിഫ്റ്റ് ലോകത്താകമാനം തുടങ്ങി. പക്ഷെ നമ്മളിത് പ്രാവർത്തികമാക്കി വന്നപ്പോഴത്തേക്കിന് കുറച്ച് താമസ താമസം ആയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഈ പാരഡൈം ഷിഫ്റ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഈ അടിസ്ഥാനപരമായ മാറ്റം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മുടെ മുകൾ തട്ടിൽ നിന്നാണ് നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരുന്നത്. മുകൾ തട്ടിൽ നിന്നാണ്, അതായത് നമ്മുടെ ഹൈറാർക്കിയിൽ ഹൈറാർക്കിയിൽ മുകൾ തട്ടിൽ നിന്ന് വേണം നമുക്ക് നിർദ്ദേശങ്ങൾ തരാൻ, ആ എങ്ങോട്ട് ആൾക്കാർ എപ്പോഴും മാറണം, എങ്ങനെയുള്ള അല്ലെങ്കിൽ എന്തൊക്കെയാണ് ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മുകൾ തട്ടിൽ നിന്നുള്ള നിർദ്ദേശങ്ങളിലൂടെയാണ് വന്നുകൊണ്ടിരുന്നതെങ്കിൽ ഈ അടിസ്ഥാനപരമായി നമുക്കിപ്പോൾ ദുരന്ത നിവാരണ പ്രവർത്തനത്തിലുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ താഴെ തട്ടിൽ നിന്ന്, അതായത് ബോട്ടം ടു ടോപ്പ് എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അത് നമ്മൾ പക്ഷെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്കറിയാവുന്നവർ പോലും അത് പ്രാവർത്തികമാക്കി വരുന്നതേ ഉള്ളൂ. ഈ ബോട്ടം ടു ടോപ്പിലാണ് നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്ത് ലെവലിലേക്കൊക്കെ മാറിയിരിക്കുന്നത്. പഞ്ചായത്ത് ലെവലിലോ വാർഡ് തലത്തിൽ വരെ ഓരോ വാർഡിലെയും ദുരന്തങ്ങൾ മാപ്പ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോൾ പോലും ഈ ഒരു പഞ്ചായത്ത് തലത്തിൽ ഉണ്ടാവുന്ന ഒരു ദുരന്തത്തെ ആരാണ് ഒരു വാർണിംഗ് കൊടുക്കേണ്ടത്? അത് വീണ്ടും അത് വീണ്ടും ടോപ്പിൽ പോയിട്ട് അവിടുന്നാണോ ഒരു നിങ്ങൾ ഇവിടുന്ന് മാറണം മാറേണ്ടതുണ്ട് എന്ന് പറയേണ്ടത്? അല്ല, അതിന് മുമ്പ് അതിനിടയിൽ തന്നെ, അല്ലെങ്കിൽ മേ ബി ഒരു താലൂക്ക് ഇതിൽ തന്നെ, താലൂക്ക് തലത്തിൽ തന്നെ നമുക്കിതിനുള്ളൊരു സിസ്റ്റം ഉണ്ടാവേണ്ടതുണ്ട്. അത് അതിന് എത്രമാത്രം ശ്രമങ്ങൾ നടക്കുന്നുണ്ടത് എന്നുള്ളത് ഒരു കാര്യം. മറ്റൊന്ന്, ഇപ്പോ പല വകുപ്പുകളുടെ, അതായത് ഈ ഉരുൾപൊട്ടൽ പോലെയുള്ള ഒരു ദുരന്തമുണ്ടാവുമ്പോൾ നമ്മൾ I M ഡിയുടെയോ മാത്രം ഡാറ്റ, ഈ മഴയുടെ മാത്രം ഡാറ്റ ഒന്നും നോക്കിയിട്ട് പോരാ, അത് മാത്രം പോരാ. അതേപോലെ ഇങ്ങനെയുള്ള സസെപ്റ്റബിൾ സോണിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു മോണിറ്ററിംഗ് സിസ്റ്റം കൊണ്ടുവരേണ്ടതുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടുള്ള മോണിറ്ററിംഗ് സിസ്റ്റം അതിനെ സോയിൽ സർവേ ഡിപ്പാർട്ട്മെന്റിനെ ഉൾപ്പെടുത്തേണ്ടതുണ്ട്, ജിയോളജിസ്റ്റുകളെ ഉൾപ്പെടുത്തേണ്ടതുണ്ട്, അതുപോലെ തന്നെ മറ്റ് ഫയർഫോഴ്സ് ആ ഇവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് സോയിൽ സർവേയും ജിയോളജിസ്റ്റുകളെയും. കാരണം സോയിൽ സർവേ ഡിപ്പാർട്ട്മെന്റിനെ ഞാൻ എനിക്ക് തോന്നുന്നില്ല സോയിൽ സർവേ ഡിപ്പാർട്ട്മെന്റ് എത്രമാത്രം ഈ ഈ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത്. കാരണം അവര് അവരെ വിളിച്ച് ഉൾപ്പെടുത്താത്തത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ജിയോളജി, ജിയോളജിയുടെ തന്നെ നമുക്ക് ജില്ലാ തലത്തിൽ ഒരു ജിയോളജി ഓഫീസാണുള്ളത്. അതുകൊണ്ട് അവർക്ക് അവർക്ക് നൂറായിരം പ്രശ്നങ്ങളുണ്ട്. ആ ഈ ഒരു ജില്ലാ തലത്തിലുള്ള ജിയോളജി ഓഫീസ് കൊണ്ട് ഒരു ജില്ല മുഴുവൻ ഓടി നടന്ന് അവിടുത്തെ പ്രത്യേകിച്ച് ദുരന്ത ബാധിതം അല്ലെങ്കിൽ ദുരന്തം സസെപ്റ്റബിൾ സോണുകളാണെങ്കിൽ അവിടെ ഓടി നടന്ന് പ്രവർത്തനങ്ങൾ നടത്താൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ജിയോളജിക്കൽ ജിയോളജി ഓഫീസേഴ്സിനെ താഴെ തട്ടിലേക്ക്, അതായത് താലൂക്ക് തലത്തിലോ ഈവൻ പഞ്ചായത്ത് തലത്തിലോ എങ്കിലും, അല്ലെങ്കിൽ കുറച്ച് പഞ്ചായത്തുകൾക്ക് പ്രത്യേകിച്ച് വളരെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് നിയമിച്ചുകൊണ്ട് അവരെ കൂടുതൽ ഈ ദുരന്ത നിവാ ദുരന്ത നിവാരണത്തിനോ അല്ലെങ്കിൽ ഈ ദുരന്ത എന്താണ് വാണിംഗ് കൊടുക്കുവാനോ വേണ്ടി തന്നെ നിയമിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നീക്കം അത് നടത്തേണ്ടതുണ്ട്.
ഡോക്ടർ കെ ആർ Baiju, doctor K R Baiju, അങ്ങ് പറയുന്ന അങ്ങ് പറയുന്നത് ഈ അർത്ഥത്തിലൊരു കോർഡിനേഷൻ സാധ്യമായിട്ടില്ല ഇതുവരെ.
അതുപോലെ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ശരിക്കും
അത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമ്മൾ ഒന്നും മുന്നോട്ട് പോയിട്ടില്ല.
അത് പൂർണ്ണമായ അർത്ഥത്തിലുള്ള ഒരു കോർഡിനേഷൻ ഇപ്പോഴും
കാരണം അങ്ങ് അങ്ങ് ഉന്നയിക്കുന്ന വാദങ്ങളൊക്കെയും എനിക്ക് ദേജാവുമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനിത് കേട്ടതാണല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, യഥാർത്ഥത്തിൽ പരിശീലനം വേണ്ടത് ഇപ്പോൾ ഈ ഈ പറയുന്ന മുണ്ടക്കൈയിൽ മുണ്ടക്കൈയിൽ അവിടെ നിന്ന് തദ്ദേശീയമായൊരു വാണിംഗ് അധികൃതർക്ക് പോയിരുന്നു, തദ്ദേശീയമായൊരു സംഘടന വാണിംഗ് കൊടുത്തിരുന്നു.
അതെ അതെ അതാണ് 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 അതായത് പൂർണ്ണമായ ഒരു കോർഡിനേഷൻ.
അവിടുത്തെ വാർഡ് മെമ്പർ, ഈ മുണ്ടക്കൈയിലെ വാർഡ് മെമ്പർ അവിടെ അവിടെയുള്ള അവരോടൊക്കെ പറഞ്ഞിരുന്നു, വാട്സപ്പിലൂടെ മെസ്സേജ് കൊടുത്തു, അവിടെ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്, പരമാവധി ആളുകൾ മാറണം. അയാൾക്ക് അതേ കഴിയൂ, ഒരു വാർഡ് മെമ്പർക്ക് അതേ കഴിയൂ, അത് ചെയ്തിട്ടുണ്ട്. നോക്കൂ, ചലിക്കാതിരുന്നത് എവിടെയാണ്? അത് മുകൾ തട്ടാണ്. അതാണ് ഞാൻ ചോദിക്കുന്നത്, പരിശീലനം യഥാർത്ഥത്തിൽ വേണ്ടത് എവിടെയാണ്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ മുകൾത്തട്ട് ചലിക്കാതിരിക്കുക എന്നുള്ളതല്ല അവിടുത്തെ, അതല്ല ഇഷ്യൂ. അതായത് ഈ ഈ വാണിംഗ് കൊടുക്കണമെങ്കിൽ അങ്ങ് മുകൾത്തട്ട് വരെ പോകേണ്ടതുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഉന്നയിക്കുന്ന ചോദ്യം. അതായത് മുകൾത്തട്ട് വരെ പോവേണ്ടതില്ല. ആ ലൊക്കാലിറ്റിയിലുള്ള പ്രശ്നങ്ങൾ ശരിക്കും അറിയാവുന്നത് വാർഡ് മുതൽ അല്ലെങ്കിൽ മാക്സിമം ഒരു തഹസീൽദാർ വരെ എത്തിയാൽ മതി. ആ തഹസീൽദാർക്കോ അല്ലെങ്കിൽ ഈവൻ ഈവൻ ജില്ലാ കളക്ടർ വരെ പോവേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിൽ ഒരു തരത്തിൽ വാണിംഗ് കൊടുക്കുവാനുള്ള ഒരു സംവിധാനം ഇന്ന് നിലവിലില്ല എന്നുള്ളതാണ് ദുഃഖകരമായ അവസ്ഥ.
ശരി.